thodupuzha സെന്റ് സെബാസ്റ്റ്യൻസ് UP സ്കൂളിൽ ശിശുദിന ആഘോഷം സംഘടിപ്പിച്ചു. പ്രത്യേക അസംബ്ലിയോടുകൂടി ആരംഭിച്ച ദിനാഘോഷ പരിപാടികൾ സ്കൂൾ ഹെഡ് മാസ്റ്റർ ജോസഫ് TL ഉദ്ഘാടനം ചെയ്തു.
കുരുന്നുകളെ അത്രമേൽ സ്നേഹിച്ച ചാച്ചാജി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം വിപുലമായ പരിപാടികളോടെയാണ് രാജ്യം ആചരിച്ചത്. വ്യത്യസ്തതയാർന്ന പരിപാടികളുമായി തൊടുപുഴയിലെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളും ശിശുദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ ചേർന്ന പ്രത്യേക അസംബ്ലിയിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോസഫ് TL ദിനാചരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയ കുട്ടികളെ, സ്നേഹമുള്ള അധ്യാപകരെ, നമ്മളിന്ന് ചിൽഡ്രൻസ് ഡേ ആചരിക്കുകയാണ്. ഇന്ന് ഇടുക്കി ജില്ലാ കളക്ടർ കുട്ടികൾക്ക് പ്രത്യേകമായ ഒരു ആനുകൂല്യം നൽകിയിരിക്കുകയാണ്. ഇന്ന് കുട്ടികളാരും സ്കൂളിൽ പഠിക്കേണ്ട ആവശ്യമില്ല, സ്കൂളിൽ പുസ്തകം കൊണ്ടുവരണ്ട, ബാഗ് ഫ്രീ ഡേ ആയിട്ട് എല്ലാവർക്കും കളർ ഡ്രസ് ഇടാനുമായിട്ടുള്ള അനുവാദവും കളക്ടർ നൽകിയിട്ടുണ്ട്.
സ്കൂൾ മാനേജർ ഫാദർ സ്റ്റാൻലി കുന്നേൽ ശിശുദിന സന്ദേശം നൽകി. Newman principal doctor Jenny K Alex, Saint Sebastian high school headmaster Bijoy Mathew എന്നിവർ ഓൺലൈൻ സംവിധാനത്തിലൂടെ പരിപാടിയിൽ പങ്കാളികളായി ആശംസകൾ നേർന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
നന്മ ചെയ്തു നല്ല പൗരനാകണം, അനുസരിച്ചു വളരണം, അരുമയായി തീരണം.
സ്കൂൾ ലീഡേഴ്സ് നിഹാൻ നിഷാദ്, അമീന മാഹിൻ എന്നിവർ ദിനാചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.